എന്താണ് മുഹറം പത്തിന്റെ പ്രത്യേകത? അന്ന് എന്തുകൊണ്ടാണ് നോമ്പ് നബി പ്രത്യേകം സുന്നത്താക്കിയതെന്നതിൻ്റെയൊക്കെ ഒരു ചോദ്യം ഉണ്ടാകും. അതിൻ്റെ യഥാർത്ഥ മറുപടി നമുക്ക് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോൾ ജൂതന്മാർ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത് കാണുകയുണ്ടായി. ഈ ദിവസം നിങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ എന്താണ് കാരണമെന്ന് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇത് മഹത്തായ ഒരു ദിനമാണ്. ഈ ദിനത്തിൽ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തുകയും ഫിർഔനിനെയും അവൻ്റെ ജനങ്ങളെ മുക്കിക്കൊല്ലുകയും ചെയ്തു. അതുകൊണ്ട് അള്ളാഹുവിനുള്ള നന്ദിയായിക്കൊണ്ടാണ് ഈ ദിവസത്തിൽ മൂസാ നബി അലൈഹിസ്സലാം നോമ്പനുഷ്ഠിച്ചത്. അദ്ദേഹത്തെ പിന്തുടർന്ന് ഞങ്ങളും നോമ്പനുഷ്ഠിക്കുന്നു എന്ന് അവർ മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ മൂസാ നബിയെ പിന്തുടരാൻ ഏറ്റവും അർഹതർ അത് ഞാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് നോമ്പനുഷ്ഠിക്കുകയും അനുയായികളോട് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും.